Hi dears, welcome to Variety Recipes. ഇന്ന് രണ്ട് ടീസ്പൂൺ എണ്ണ കൊണ്ട് chicken cutlet എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള രീതിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിലൂടെ ഉണ്ണിയപ്പ ചട്ടിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ മാത്രമല്ല, വേറെ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും. വറുത്ത എണ്ണ ഒരു തുള്ളി പോലും ബാക്കി വരാതെ വളരെ ക്രിസ്പി ആയിട്ടുള്ള എണ്ണയിൽ മുക്കി പൊരിച്ചതുപോലുള്ള cutlet നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കട്ട്ലറ്റിനുള്ള മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഏതെങ്കിലും എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയായാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഓരോ ടേബിൾ സ്പൂൺ വീതം പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കാം. ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന chicken ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബ്രസ്റ്റ് പീസ് എടുത്ത് മിൻസ് ചെയ്തെടുത്തതാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയുമായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ പൊടിയായി അരിഞ്ഞ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് കൂടുതൽ ചേർത്താൽ കട്ട്ലറ്റിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. എരിവ് കുറവുള്ള പച്ചമുളക് സെലക്ട് ചെയ്തിട്ട് അത് കട്ട് ചെയ്ത് ചേർക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കട്ട്ലറ്റിന് കുറച്ച് എരിവുള്ളതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് നല്ലതുപോലെ സോഫ്റ്റ് ആവുകയും ചെയ്യണം. ഇളക്കി കൊടുക്കുമ്പോൾ chicken കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതായി കുത്തി പൊടിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒത്തിരി വലിയ പീസസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി പൊടിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. ഇതിലെ സവാളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. chicken പീസസുമായിട്ട് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ലോ ഫ്ലെയിമിൽ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. chicken പീസസുമായിട്ട് മസാലപ്പൊടി നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു വലിയ പൊട്ടാറ്റോ പുഴുങ്ങി തൊലി കളഞ്ഞതാണ്, അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ വേവിച്ച പൊട്ടറ്റോയാണ് ഇത്. ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ലതുപോലെ പൊടിഞ്ഞു കിട്ടും. മസാലയുമായി നല്ലതുപോലെ ഉരുളക്കിഴങ്ങ് മിക്സ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. പൊട്ടറ്റോ ഞാൻ ഉപ്പ് ചേർക്കാതെയാണ് വേവിച്ചെടുത്തത്. ഇതിലേക്കൊരു ഒന്നര ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും ചെറുനാരങ്ങ നീരും ഈ chicken മസാലയുമായി നല്ലതുപോലെ മിക്സ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് പൊടിയായി അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കട്ട്ലറ്റിനുള്ള chicken മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റവിൽ നിന്ന് മാറ്റി തണുക്കാൻ വയ്ക്കാം. ഇനി നമുക്കൊരു മുട്ടയുടെ ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു മുട്ട പൊട്ടിച്ചതിലേക്ക് ഞാൻ അല്പം ഉപ്പ് ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്യുക. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ മാവും ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കോൺഫ്ലവർ മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അത് ഞാനിവിടെ ഒരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കട്ട്ലറ്റിന് വേണ്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ chicken മസാല നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ അവസാനം ചേർത്ത ഉപ്പും ചെറുനാരങ്ങ നീരും മല്ലിയിലയൊക്കെ നല്ലതുപോലെ എല്ലായിടത്തും മിക്സാകും. പിന്നെ കുഴക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ വലുതായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം.
ഇപ്പോൾ മസാല നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ ബാറ്റർ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ വലിപ്പത്തിൽ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള chicken ബാറ്ററെല്ലാം ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഉരുളയും മുട്ടയുടെ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസ് കൊണ്ട് പൊതിഞ്ഞ് മാറ്റി വയ്ക്കാം. ഞാൻ ഒരുമിച്ച് ഒരു ആറെണ്ണം വീതം മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ടിട്ടാണ് ബ്രെഡ് ക്രംസ് കൊണ്ട് പൊതിയുന്നത്. അപ്പോൾ chicken ബോൾസൊക്കെ എഗ് ബാറ്ററിൽ മുക്കിയെടുക്കാം. ഇപ്പം ഞാൻ ആറെണ്ണം എഗ് ബാറ്ററിൽ മുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് ബ്രെഡ് ക്രംസ് കൊണ്ട് പൊതിഞ്ഞ് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാം. കൂടുതലുള്ള ബ്രെഡ് ക്രംസ് നമുക്ക് കൈകൊണ്ട് ഇത് ഇങ്ങനെ മാറ്റിയെടുക്കാം. നമ്മൾ അവലോസുണ്ടയൊക്കെ പൊടി പറ്റിച്ചെടുക്കില്ലേ, അതുപോലെയാണ് ഇത് ചെയ്യേണ്ടത്. കൂടുതലുള്ള ബ്രെഡ് ക്രംസൊക്കെ കൈകൊണ്ടൊന്ന് പതിയെ അടർത്തി മാറ്റാം. ഇപ്പോൾ chicken ബോൾസ് എല്ലാം ബ്രെഡ് ക്രംസ് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും അവലോസുണ്ട ഇരിക്കുന്നത് പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കി ഇത് ഫ്രൈ ചെയ്യാൻ വെക്കാം. ഉണ്ണിയപ്പച്ചട്ടി നല്ലതുപോലെ ചൂടായിരിക്കുകയാണ്. ഞാനിപ്പോൾ കുറച്ച് എണ്ണ ഒരു കപ്പിലെടുത്തിട്ടുണ്ട്. ഒരു ബ്രഷ് കൊണ്ട് കുറച്ച് എണ്ണ ഇതിലേക്ക് ഒന്ന് തടവി കൊടുക്കാം. അതിനുശേഷം ഓരോ chicken ബോൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പന്ത്രണ്ട് കുഴികളാണുള്ളത്. അപ്പോൾ പന്ത്രണ്ട് chicken ബോൾസും ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നാലെണ്ണമാണ് ബാക്കി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് റെഡിയായി കഴിയുമ്പോൾ ഞാൻ ആ ബാക്കി നാലെണ്ണവും കൂടി ഫ്രൈ ചെയ്തെടുക്കും. ഇതിനി ഒരു നാല് അഞ്ച് മിനിറ്റൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്താലേ താഴെ ഭാഗം ഫ്രൈ ആയി കിട്ടുള്ളൂ. ഇത് തിരിച്ചിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചോ തിരിച്ചിടാം കേട്ടോ. ഇപ്പോൾ താഴെ ഭാഗം ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിടാം. ഓരോന്നും ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം സൈഡ് ഭാഗമൊക്കെ നമുക്ക് തിരിച്ച് തിരിച്ചിട്ട് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഒരു സൈഡെല്ലാം നല്ലതുപോലെ മൊരിഞ്ഞ് അതിനുശേഷം ഞാനതെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ബ്രഷ് കൊണ്ടൊന്ന് ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ കട്ട്ലറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ചില ഭാഗമൊക്കെ മൊരിയാത്തതുണ്ടെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് ഇതുപോലെ തിരിച്ചിട്ട് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ചിലുള്ള ചിക്കൻ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മൾ പരന്ന പാനിൽ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്നതിലും എളുപ്പത്തിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിൽ മുക്കി പൊരിക്കുമ്പോൾ മറിച്ചിടാനൊക്കെ നമുക്ക് വളരെ പ്രയാസമാണ്. തിരിച്ചിടുമ്പോഴൊക്കെ എണ്ണയൊക്കെ തെറിച്ച് നമ്മളുടെ മേത്തൊക്കെ വീഴും. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മളത് ഫ്രൈ ചെയ്ത് പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നാലെണ്ണം കൂടി ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണ വളരെ കുറച്ചേ ആയിട്ടുള്ളൂ. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയെ ഇത് ഫ്രൈ ചെയ്യാൻ എനിക്ക് ആവശ്യമായിട്ട് വന്നുള്ളൂ. പിന്നെ അതുപോലെ ഫ്രൈ ചെയ്ത എണ്ണ ഒട്ടും ബാക്കി വന്നിട്ടില്ല. നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലറ്റാണിത്. ചിക്കൻ കൊണ്ട് മാത്രമല്ല, നമുക്ക് ബീഫ് കട്ട്ലറ്റോ വെജിറ്റബിൾ കട്ട്ലറ്റോ ഒക്കെ നമുക്ക് ഈ ഉണ്ണിയപ്പ ചട്ടിയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒട്ടും ഫ്രൈ ചെയ്ത എണ്ണ ബാക്കി വരാതെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ഈ ചിക്കൻ കട്ട്ലറ്റിൻ്റെ recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.